സങ്കൽപ്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ഗോൾഡ് പ്ലേറ്റഡിലുള്ള ബ്രേസ്ലെറ്റുകളുടെ കളക്ഷൻ കാണാം. 70 മുതൽ 200 രൂപ വരെയുള്ള കളക്ഷനുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യം വരുന്നത് ഒരു നൈസ് ബോക്സ് ചെയിനിൽ ഹാങ്ങിങ്സ് ഉള്ള ടൈപ്പ് ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കും യെല്ലോയും കൂടി വരുന്ന ഒരു ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 75 രൂപയാണ്. ഇത് രണ്ട് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്തത് വരുന്നതും മൾട്ടി കളർ സ്റ്റോൺ ആയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. റേറ്റ് 75. നെക്സ്റ്റ് വരുന്നത് ചങ്ങലക്കണ്ണികൾ കോർത്ത പോലെയുള്ള ഒരു മോഡൽ ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു നൈസ് ബോക്സ് ചെയിനിൽ സെൻട്രലായിട്ട് മൂന്ന് ഗോൾഡൻ ബോളുകളും രണ്ട് സൈഡിലായിട്ട് രണ്ട് ഗോൾഡൻ പൈപ്പുകളും ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. നെക്സ്റ്റ് വരുന്നതും സെയിം മോഡൽ തന്നെയാണ്, പക്ഷേ ഇതിൽ ഒരു ഗോൾഡൻ ബോളുകൾ മാത്രമേ സെൻറ്ററിൽ വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നതും ഒരു നൈസ് ബോക്സ് ചെയിനിൽ വരുന്ന ഒരു സിമ്പിൾ മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. വീഡിയോ കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പല ഷേപ്പിലുള്ള ചങ്ങലക്കണ്ണികൾ കോർത്ത് വെച്ച പോലെയുള്ള ഒരു ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് കാണുന്നത് ബ്ലാക്ക്, ലൈറ്റ് പിങ്ക്, വൈറ്റ് എന്നീ കളറിലുള്ള ഹാങ്ങിങ്സ് ഉള്ള ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് റൗണ്ട് ചങ്ങലക്കണ്ണികൾ കോർത്ത പോലെയുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയാണ്. അടുത്തത് വരുന്നത് കരിമണികളും ഗോൾഡൻ ബോളുകളും ഇടകലർന്നു വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു വെറൈറ്റി മോഡൽ ബ്രേസ്ലെറ്റാണ്. ഇത് നല്ല ഗ്ലേസിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു മീഡിയം സൈസ് വണ്ണത്തിൽ വരുന്ന സച്ചിൻ ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്.
നെക്സ്റ്റ് വരുന്നത് നൈസ് ബോക്സ് ചെയിനിൽ ഹാങ്ങിങ്സ് വരുന്ന ടൈപ്പ് ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് 120 രൂപയുടെ കളക്ഷനുകളാണ്. ഇതിൽ 3 വെറൈറ്റി ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അധികം പീസുകളൊന്നുമില്ല, ഇത് വളരെ കുറച്ചേ ഉള്ളൂ. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ആ മോഡലിൽ തന്നെ വേറൊരു ഡിസൈനാണ് അടുത്തത് കാണുന്നത്. ഇതിൻ്റെ റേറ്റും 120 രൂപ തന്നെയാണ്. സെയിം മോഡൽ തന്നെ സ്ക്വയർ ഷേപ്പ് വരുന്ന ഒരു ഡിസൈനാണ് അടുത്തത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചങ്ങലക്കണ്ണികൾ ഡബിൾ ലെയറിൽ കോർത്ത പോലെയുള്ള ഒരു ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല നീളത്തിലുള്ള ഒരു സച്ചിൻ ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. അടുത്തത് വരുന്നത് നല്ല വണ്ണത്തിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. കട്ടിയുള്ള ചങ്ങല മോഡലാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ് ഒരു പീസിന്. അടുത്തത് വരുന്നത് നല്ല വീതിയിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിന് സെൻറ്ററിലായിട്ട് നിറയെ ഡോട്ടുകൾ ഉള്ള പോലെ ഒരു ഡിസൈനും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 170 രൂപയാണ്. അടുത്തതായി കുറച്ച് സ്റ്റോൺ ബ്രേസ്ലെറ്റുകൾ കാണാം. ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. അടുത്തത് വരുന്നത് പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ഇടയിൽ ഗോൾഡിൻ്റെ ഡിസൈനും വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതും 160 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല വീതിയിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഇതിൻ്റെ കൊളുത്ത് ഭാഗം വരുന്നത് ഇങ്ങനെ വാച്ചിൻ്റെ മോഡലിലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.